വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ ദയ പുതിയതാകുന്നു. ഈ സൃഷ്ടിയുടെ ആരംഭം മുതൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ഓരോ പ്രഭാതത്തിലും ഉദിക്കുന്നു. വൈകുന്നേരം അസ്തമിക്കുന്നു, പുതിയ ദിവസം വരുന്നു, പുതിയ മാസങ്ങൾ, ആഴ്ചകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ തരുമ്പോൾ വേഗത്തിൽ വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആയുസിൻ്റെ ദിവസങ്ങൾ നീങ്ങിപ്പോവുകയും ഒരു കലണ്ടറിൽ നിന്ന് പേപ്പർ മറിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആയുസിൻ്റെ ഓരോ ദിവസവും നീങ്ങിപ്പോവുകയും നാം കർത്താവിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിനോട് ഒരു പടി കൂടി അടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ പ്രായം വർദ്ധിക്കുന്നു, ചില കഴിവുകൾ അല്ലെങ്കിൽ ചിലർക്ക് ആരോഗ്യം വർദ്ധിക്കുന്നു, ചിലർക്ക് ആരോഗ്യം നശിക്കുന്നു. എങ്ങനെയാണെങ്കിലും കർത്താവിനോടൊപ്പം ചേരുവാൻ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കപ്പെടുവാൻ, കർത്താവിൻ്റെ നിത്യതയിൽ കർത്താവിനോടൊപ്പം ചേർന്ന് നടക്കുവാൻ, ഒരിക്കൽ കൂടി ആ കർത്താവിൻ്റെ വിശുദ്ധിക്കൊത്തവണ്ണം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ആത്മാവിനെ ഒരുപടി കൂടി കർത്താവിൻ്റെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ കർത്താവ് നമുക്ക് ഒരവസരം കൂടി തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസത്തിനും നന്ദി പറയണം. കാരണം ഏതെങ്കിലും കുറ്റത്തോടുകൂടി കുറവുകളോടുകൂടി നാം ഈ ഭൂമിയിലായിരിക്കുന്നുവെങ്കിൽ, ദൈവം വച്ച ചില കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാതെ നാം പലതിനെയെങ്കിലും പെൻഡിങ് ഇട്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം ചെയ്തൊന്ന് പൂർത്തീകരിക്കുവാൻ ഒരിക്കൽ കൂടി നമ്മൾ ദേഹം ദേഹി ആത്മാവിൽ നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ച് നമ്മുടെ പ്രിയനോട് ചേരുവാൻ, നമ്മുടെ ആത്മമണവാളനോട് ചേരുവാൻ, പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷത്തോടു കൂടിയായിരിക്കുവാൻ ഇന്ന് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരു ദിവസം കൂടി അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിരിക്കുന്നതിനായി ഞങ്ങൾ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഇരുൾ നീങ്ങി സൂര്യൻ ഉദിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ആത്മമണവാളനായിരിക്കുന്ന ഞങ്ങളുടെ കർത്താവിനോട് ചേരുവാൻ ഒരു ദിവസം കൂടി അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്നുവല്ലോ അപ്പാ. അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയെ അറിയുവാൻ, അങ്ങയെ അനുസരിക്കുവാൻ, അങ്ങേക്കായി സേവിക്കുവാൻ, അവിടുത്തെ ശുശ്രൂഷകൾ ചെയ്യുവാൻ ഒരു ദിവസം കൂടി തന്നിരിക്കാല പിന്നെയും ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്ന എല്ലാ നന്മകൾക്കായി, എല്ലാ നല്ല ദാനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്ന അപ്പച്ച, മഹത്വത്തിൻ്റെ പ്രത്യാശയായിരിക്കുന്ന കർത്താവ് ഞങ്ങളുടെ ഉള്ളിലിരിക്കുന്നതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരങ്ങളാക്കി ഞങ്ങളെ അവിടെ നിന്ന് തീർത്തിരിക്കുക അല്ലെ, സ്തോത്രം അപ്പച്ച. ഹാലലൂയ കർത്താവേ, അവിടുത്തെ ആലയത്തിൻ്റെ കെട്ടുപണിക്കായി ക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ അടിസ്ഥാനമിട്ട് ദൈവമേ കല്ലുകളായി പണിഞ്ഞു വരുവാൻ കർത്താവിൻ്റെ ആത്മീക ഗൃഹമാക്കി ഞങ്ങളെയും അവിടെ നിന്ന് കണ്ടിരിക്കാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. നാമോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമേ രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമായിരിക്കുക അല്ലേ കർത്താവേ സ്തോത്രം. ആ പദവിയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണെന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും ഒരു വിശുദ്ധ ജനമാണെന്നുമുള്ള വലിയ ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഞങ്ങൾ കിടന്ന അന്ധകാര അവസ്ഥയിൽ നിന്ന് യേശുവാകുന്ന വെളിച്ചത്തിലേക്ക് അങ്ങ് ഞങ്ങളെ കൊണ്ടുവന്നല്ലോ. അങ്ങയെക്കുറിച്ച് ഘോഷിക്കുവാൻ, അങ്ങയുടെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ, കർത്താവെ അവിടെ നിന്ന് ചെയ്ത പ്രവർത്തികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വിളിച്ചു പറയുവാൻ, ദൈവമേ അങ്ങ് ചെയ്തതിലധികം പ്രവർത്തികൾ ഞങ്ങളിലൂടെ മറ്റുള്ളവരിൽ നടക്കുവാൻ ഒക്കെ ആ ദൈവമേ അങ്ങ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തണമേ, സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ ദൈവമേ ഞങ്ങളെ ദിവസങ്ങളിൽ സഹായിക്കണമേ കർത്താവേ. ഹല്ലേലൂയ അപ്പച്ച. ദൈവമേ, വചനം ഒരു ചുറ്റിക പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദൈവമേ ചില മേഖലകളിൽ കട്ടിപ്പിടിച്ചിരിക്കുന്ന ദൈവമേ നന്മകളെ വെളിപ്പെടുത്താത്ത ചില വിഷയങ്ങളെ ദൈവമേ തകർത്ത് മുന്നേറുവാനായി വചനം ഒരു ചുറ്റിക പോലെ ദൈവമേ അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അയക്കണമേ കർത്താവേ. ഹല്ലേലൂയ. വചനം ഞങ്ങളെ ഒരു തീയാക്കി കത്തിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനേകരെ കത്തിക്കുന്ന ദൈവമേ മടുത്തിരിക്കുന്ന, ഉത്സാഹമില്ലാതെ അലസതയിലിരിക്കുന്ന പലരെയും കത്തിക്കുവാൻ വചനമെന്ന തീയാൽ ഞങ്ങളെ അവിടെ നിന്ന് പ്രയോജനപ്പെടുത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവിൻ്റെ മഹിമ കണ്ട സാക്ഷികളാക്കി അവിടെ നിന്ന് തീർക്കണമേ കർത്താവെ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചത് കൊണ്ട്, ഞങ്ങൾ അങ്ങേ അറിഞ്ഞത് കൊണ്ട് അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഉറച്ചിരിക്കുന്നുവെന്ന്, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നുവെന്ന് പറയുവാനുള്ളൊരു പ്രാഗൽഭ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നൽകണമേ കർത്താവേ. ദിവസവും വിവിധ വിഷയങ്ങളിൽ ദൈവമേ ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ജീവിതം ഒരിക്കലും ദൈവമേ ഭൂമിയിൽ സ്ഥിരമല്ലല്ലോ അപ്പാ. ഒരു ദൈവമേ ഞങ്ങളുടെ വികാരങ്ങൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, നിരാശകൾ, കർത്താവേ ഉയർച്ചകൾ, ജയം, ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിരിക്കുന്നില്ല പച്ച. ഹല്ലേലൂയ കർത്താവേ. ഓളങ്ങൾ ഇളകുന്ന ദൈവമേ ഒരു കടൽ പോലെ കർത്താവേ പലതും വന്ന് മാറി മറിയുമ്പോഴും മാറ്റമില്ലാത്തവനായ ക്രിസ്തു ഞങ്ങളുടെ കൂടെയുള്ളതിനായി നന്ദി. ദൈവമേ, സങ്കടങ്ങളിലായിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയിരിക്കുന്നവർ കർത്താവെ, മറ്റുള്ളവരുടെ ചില വാക്കുകൾ കൊണ്ട് ദൈവമേ മുറിവേറ്റിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാം ഉടനെ ആശ്വസിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ സമാധാനത്തെ അവിടെ നീ ഹൃദയങ്ങളിൽ കൊടുക്കണമേ. പല വിഷയങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ചില കാര്യങ്ങൾ കടങ്ങൾ വീട്ടുന്നതിനെക്കുറിച്ച് കർത്താവെ, ഒരു ഭവനമില്ലാത്തതിനെക്കുറിച്ച് പലതും ഓർക്കുമ്പോൾ ഹൃദയം ആദിപ്പെട്ട് ഭയപ്പെടുന്ന ഭാരത്തോടെ ഇരിക്കുന്നവരെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ കൈവിടുകയില്ലെന്ന് പറഞ്ഞ് കർത്താവെ അവിടെ നിന്നവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ കണ്ണിൽ വിലയില്ലാത്തതായി പരിഹസിക്കപ്പെട്ട് തല കുനിഞ്ഞിരിക്കുന്നവരെ വിലയേറിയവരും മാന്യരുമെന്ന് കർത്താവെ അവിടെ നിന്ന് എണ്ണണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവെ, ആദ്യനും അന്ത്യനുമായിരിക്കുന്ന ദൈവം, ആൽഫയും ഒമേഗയുമായിരിക്കുന്നവൻ, ഞങ്ങൾ ഇന്നത്തെ ഞെരുക്കങ്ങളും പ്രശ്നങ്ങളും കാണുമ്പോൾ അങ്ങ് നാളത്തെ ജയത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ട് ദൈവമേ ഞങ്ങളെ സന്തോഷിക്കുവാൻ ഇടവരുത്തുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ചാ ദൈവമേ എന്ന് പകൽക്കാലം കുഞ്ഞുങ്ങൾക്ക് നല്ല ജയം കിട്ടുവാനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ഒത്തിരി ടെൻഷനുണ്ട് കർത്താവെ, അതെല്ലാം നീക്കി വരുന്ന വർഷം കുറേ കൂടി നന്നായി പഠിക്കുവാൻ, കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചതിനേക്കാൾ നല്ലതായി പഠിക്കുവാനുള്ള തീരുമാനങ്ങൾ കുഞ്ഞുങ്ങൾ എടുക്കട്ടെ. മൊബൈലിലുള്ള അഡിക്ഷനുകൾ മാറട്ടെ. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിൽ സമയം പാഴാക്കുന്നത് ദൈവമേ മാറ്റി സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങളാൽ സ്തുതികളാൽ ഞങ്ങളുടെ അധരങ്ങൾ എപ്പോഴും നിറഞ്ഞിരിക്കുവാൻ സഹായിക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അങ്ങ് തൊട്ടപ്പോൾ സൗഖ്യമായി, അങ്ങ് ദൈവമേ നോക്കിയപ്പോൾ സൗഖ്യമായി, അങ്ങ് പറഞ്ഞപ്പോൾ സൗഖ്യമായി, കർത്താവെ അവിടുത്തെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ രോഗികൾ സൗഖ്യമായി. അതുപോലെ അങ്ങ് ഇന്ന് ഞങ്ങളോട് ഇടപെടണമേ, അങ്ങ് ഞങ്ങളെ ഒന്ന് നോക്കണമേ, അവിടുന്ന് ഞങ്ങളെ ഒന്ന് തൊടണമേ അപ്പച്ച. അവിടുത്തെ വചനം ദൈവമേ സൗഖ്യമാക്കുന്ന വചനം ഓരോരുത്തരുടെയും ശരീരങ്ങളിൽ, ജീവിതങ്ങളിൽ, പ്രത്യേകിച്ച് ചില കുഞ്ഞുങ്ങളിലേക്ക്, തളർന്നിരിക്കുന്ന അവരുടെ ബുദ്ധിയുടെ മണ്ഡലങ്ങളിലേക്ക്, ശാരീരിക അവയവങ്ങളിലേക്ക് ഒക്കെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്ട്രോക്കുകൾ വന്നിരിക്കുന്ന ഭാഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ബലപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. കൈകാലുകൾ ചലിക്കട്ടെ, നിവർക്കട്ടെ, എല്ലാം ചെയ്യുവാനുള്ള ശക്തിയും ബലവും അവിടെ നിന്ന് നൽകണമേ. ഫ്രോസൺ ഷോൾഡറുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ചില ഉളുക്കുകൾ, ചതവുകൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി വിടുവിക്കപ്പെടട്ടെ. ആക്സിഡൻറ്റ് വന്ന് കംപ്ലൈൻ്റ് ആയിരിക്കുന്ന അസ്ഥികളിലേക്ക് ദൈവശക്തി ചലിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അവിടെ എല്ലാ പ്രാർത്ഥനകളും ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിൽ നോക്കിയാൽ അനേക വ്യക്തി ജീവിതങ്ങളെ കാണാം. പ്രാധാന്യമുള്ളവർ, പ്രാധാന്യമില്ലാത്തവരെന്ന് തോന്നുന്നവർ, പലരും മാറ്റിവച്ചവർ, കർത്താവ് ഉയർത്തിക്കൊണ്ടുവന്നവർ, അങ്ങനെ പലരെക്കുറിച്ചും നമുക്ക് കാണുവാനായി കഴിയും. അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ എടുത്തു പറയത്തക്കൊരു വ്യക്തിയായിരുന്നു മർക്കോസ്. മർക്കോസ് കർത്താവിൻ്റെ ആ സുവിശേഷങ്ങൾ രണ്ടാമത്തെ സുവിശേഷം എഴുതിയ വ്യക്തിയായിരുന്നു. നാം അപ്പോസ്തല പ്രവർത്തികളിൽ നോക്കുമ്പോൾ ബർന്നബാസിൻ്റെ ഒരു ബന്ധുവായിരുന്നു, മച്ചുനനായിരുന്നെന്ന് എഴുതിയിരിക്കുന്നു. ബർന്നബാസ് എന്ന് പറഞ്ഞാൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിനെ ഉയർത്തിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ പൗലോസ് ആയിരുന്ന സ്ഥലത്തേക്ക് എല്ലാവരും പൗലോസിനെ ഭയപ്പെട്ടപ്പോൾ പൗലോസിൻ്റെ അടുക്കലേക്ക് ചെന്ന് പൗലോസിനെ യെരൂശലേം സഭയ്ക്ക് പരിചയപ്പെടുത്തുകയും പൗലോസിനോടൊപ്പം പല മിഷണറി യാത്രകൾ നടത്തുവാനെല്ലാം ഇട വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്നാമത്തെ മിഷണറി യാത്രയിൽ മർക്കോസ് അവർക്ക് തുണയായിരുന്നു. അല്ലെങ്കിൽ ബർന്നബാസിൻ്റെ ബന്ധുവായിരുന്ന മർക്കോസിനെയും കൂട്ടിക്കൊണ്ടായിരുന്നു ഒന്നാമത്തെ മിഷണറി യാത്രയ്ക്ക് പോയത്. പക്ഷേ രണ്ടാമത്തെ മിഷണറി യാത്ര വരുമ്പോൾ പൗലോസിനോട് ബർന്നബാസ് പറയുന്നു മർക്കോസിനെയും കൂട്ടണമെന്ന്. പക്ഷേ ആ സമയം പൗലോസ് അത് അനുവദിക്കുന്നില്ല. കാരണം ഒന്നാമത്തെ മിഷണറി യാത്രയുടെ മടങ്ങി വരവിൽ മർക്കോസ് മറ്റൊരു സ്ഥലത്തേക്ക് ഇവരെ വിട്ട് കടന്നുപോയി എന്നൊരു കാരണം പറഞ്ഞ് പൗലോസ് മർക്കോസിനെ കൂടെ കൂട്ടുവാൻ സമ്മതിക്കുന്നില്ല. അവിടെ വച്ച് ബർന്നബാസും പൗലോസും തമ്മിൽ മർക്കോസിൻ്റെ പേരിൽ ഒരു ഉഗ്ര അല്ലെങ്കിൽ വഴക്കും ബുദ്ധിമുട്ടും ഒക്കെ വാക്കുതർക്കമൊക്കെ ഉണ്ടായി. പിന്നെ അവർ രണ്ടുപേരും രണ്ട് വഴിയായി തിരിഞ്ഞു. പൗലോസ് മറ്റ് ശീലാസിനെയും കൂട്ടി മറ്റൊരു രീതിയിൽ യാത്ര തുടരുമ്പോൾ ബർന്നബാസിനെ കുറിച്ച് പിന്നീടൊന്നും എഴുതിയിട്ടില്ല എങ്കിലും നിശ്ചയമായും ബർന്നബാസും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ മറ്റൊരു വഴിയിലേക്ക് കടന്നുപോയി കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി അധ്വാനിച്ചു എന്ന് തന്നെ കരുതാം. ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്, തിമത്തിയോസിൻ്റെ ലേഖനം എഴുതുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, മർക്കോസിനെയും കൂട്ടിക്കൊള്ളുക, അവൻ എനിക്ക് വളരെ ഉപകാരമുള്ളവൻ അല്ലെങ്കിൽ പ്രയോജനമുള്ളവൻ, എനിക്കായി കരുതി ദൈവം കരുതിയിരുന്നവനാകയാൽ അവനെയും കൂട്ടിക്കൊള്ളുക എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ മർക്കോസിന് ഉപകാരമില്ലാത്തവൻ അല്ലെങ്കിൽ അവൻ വഴിയിൽ പിരിഞ്ഞു പോയവൻ ഇനി എന്നോട് കൂടെ വരണ്ട എന്ന് പറഞ്ഞ പൗലോസ് തന്നെ കാലങ്ങൾ മാറിയപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ പൗലോസ് മർക്കോസിനെ ഏറ്റവും ഉപകാരമുള്ളവനെന്ന് കണ്ടു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മെ ആരെല്ലാം ചില വഴികളിൽ വച്ച് തള്ളിക്കളഞ്ഞാലും, നമ്മെ ഉപകാരമില്ലാത്തവരെന്ന് കരുതി മാറ്റിവെച്ചാലും പരിശുദ്ധാത്മാവ് നമ്മളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. നമ്മുടെ മനസ്സിൻ്റെ നീതി, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി, നമ്മുടെ മനസ്സിൻ്റെ ദാഹം, ആഗ്രഹം ഒക്കെയും കാണുന്ന ദൈവം മർക്കോസിനെ പിന്നത്തേതിൽ പൗലോസിന് ഉപകാരമുള്ളവനാക്കി തീർത്തതുപോലെ നമ്മെയും തള്ളിക്കളഞ്ഞവർക്ക് ഉപകാരമുള്ളവരാക്കി, അവരുടെ ആശ്വാസപ്രദനായി, അവർക്ക് പ്രയോജനമുള്ളവരായി, അവർക്ക് കൈത്താങ്ങുന്നവരായി മാറ്റുവാൻ ദൈവം നിങ്ങളെയും ഇടവരുത്തും. അതുകൊണ്ട് അല്പകാലത്തേക്ക് വന്നിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകളിൽ ഹൃദയം ക്ഷീണിച്ചു പോകരുത്. ദൈവം നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വിശ്വസ്തരായിരിക്കുക. നിശ്ചയമായും അനേകർക്ക് അനുഗ്രഹമായി, പ്രത്യേകിച്ച് നിങ്ങളെ തള്ളിയവർക്ക് ഒരു ആശ്വാസമായി ദൈവം നിങ്ങളെ മാറ്റുക തന്നെ ചെയ്യും. അതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.